അങ്ങനെ കാലത്തിന് ശേഷം ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് കാണാൻ പോവേ. ഞാൻ ഈ കോലത്തിൽ എങ്ങനെ, അല്ലെങ്കിൽ അവരെന്നും പറച്ചില്ല, സഫ നീ എന്ത് ഈ കോലത്തിൽ, നിനക്കൊക്കെ ഒന്ന് ലുക്കായിക്കൂടെയെന്ന്. അപ്പം നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് നല്ല ചെത്തായിട്ട് പോകണം, അവരൊക്കെ ഒന്ന് ഞെട്ടട്ടെ. പക്ഷേ ഈ ഡ്രസ്സ് ഇട്ടാൽ അന്നും ഇന്നും ഒരുപോലെ തന്നെ. ഇത്രയും ചെറുപ്പത്തിൽ, ചെറുപ്പം എന്ന് പറയുമ്പോൾ എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സായിട്ടുള്ളൂ, അപ്പോഴേക്കും ഞാൻ ഇങ്ങനെ നടക്കണം. എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ ആഗ്രഹിച്ച പോലെ നടന്നൂടെ? ആഹാ, ഇത് കാണാൻ ലുക്കൊക്കെ ഉണ്ട്. ഇനി ഇനി എന്താ ചെയ്യുക, ലുക്ക് ഉണ്ടായിരിക്കും. ഇനി മുടിയൊക്കെ ഒന്ന് കെട്ടി ഒന്ന് സെറ്റായിട്ട് നോക്കി നോക്കാം. അപ്പം ചിലപ്പോൾ വൃത്തി ഉണ്ടായെങ്കിലോ. എൻ്റെ മുഖമൊന്നും ശരിയല്ല, ഞാൻ തീരെ കളറില്ലാത്ത കാരണം ഈ കളർ എനിക്ക് ഭംഗിയുണ്ടാവുമോ? പക്ഷെ മുടിയൊക്കെ ഒന്ന് കെട്ടി ഒന്ന് ടച്ചപ്പൊക്കെ ചെയ്ത് നോക്കാം. എന്നും ഒരുപോലെ നടന്നാലെങ്ങനെ ശരിയാവുക? ഞാൻ തന്നെ വിചാരിക്കണം അല്ലേ ഞാനൊന്ന് ലുക്കാണെങ്കിൽ. അപ്പോൾ ഒന്ന് സെറ്റായിട്ടൊന്ന് നോക്കി നോക്കാം, സെറ്റാവാൻ നോക്കാമല്ലേ. ചിലപ്പോൾ വൃത്തിയുണ്ടെങ്കിലും വൃത്തിയില്ലെങ്കിലും നമുക്ക് നമ്മളെ പഴയ കോലത്തിലല്ലേ പോവാ, ടാച്ചപ്പ് പോവാ. നമുക്കൊന്ന് ഒരുങ്ങി നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ട് നോക്കി നോക്കാമല്ലോ. പിന്നെ ഈ മുടി ഇനി എഴെടുത്ത് കെട്ടൊന്നും വേണ്ട, ഇപ്പം എല്ലാവരും ഇങ്ങനെ കെട്ടണത്. ഇനി ഇങ്ങനെയൊക്കെ കെട്ടി നടക്കണം. ഇനി ക്രീമൊക്കെ എന്നും തേക്കണം. ഇതുപോലത്തെ ഒരു ക്രീം മേടിക്കണം. ബാബിനോട് ചോദിച്ചു നോക്കാം ഇത് എവിടുന്നാണ് മേടിച്ചത്, ഏത് ക്രീമാന്നൊക്കെ. അപ്പം എനിക്കും ക്രീം തേക്കാമല്ലോ. ഈ മോയ്സ്ചറൈസ് ക്രീമാണെന്ന് തോന്നണം അല്ലേ? ഇതൊക്കെ തേച്ച വല്ല വ്യത്യാസം ഉണ്ടാവുമോ? ഉണ്ടായിരിക്കും, നോക്കി നോക്കാം. ഇനി കുറച്ചൊന്ന് പിരികെ എനിക്കില്ല. എന്നോട് എപ്പോഴും പറയാറുണ്ട് എൻ്റെ കസിൻസൊക്കെ, ഒന്ന് പിരികൊക്കെ ഒന്നൊന്ന് ചെറുതായിട്ട് എഴുതിക്കൂടെയെന്ന്. എഴുതിയാൽ വൃത്തി ഉണ്ടാവും, നോക്കി നോക്കാം അല്ലേ? ഇനി നമുക്ക് കണ്ണെഴുതാം. എന്നിട്ട് ചെപ്പു ഐലൈനറൊക്കെ ഇട്ടിട്ടൊന്ന് മൊഞ്ചത്തിയാവാൻ നോക്ക്. ഇനി എന്നും നീ ഇതുപോലെ നടക്കൊന്നും വേണ്ട, ഇനിയൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് നടക്കാൻ നോക്ക്. ഇത്രയും ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചെന്ന് വിചാരിച്ചിട്ട് നീ വയസ്സത്തി പോലെ നടക്കൊന്നും വേണ്ടല്ലോ. നല്ല ലുക്കിലൊക്കെ നടന്നു കഴിഞ്ഞാൽ കുറച്ച് വൃത്തിയൊക്കെ ഉണ്ടായിരിക്കും. വെറുതെ നിനക്ക് തോന്നുന്നതാ നിന്നെ കാണാൻ ഭംഗിയില്ല, നിൻ്റെ പല്ലുന്തിട്ടാ, നീ കറുത്തട്ടാ, അങ്ങനൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാ. നീ ഒരുങ്ങിയാൽ നിന്നെ കാണാൻ എന്തായാലും ഭംഗിയുണ്ടാവും, ഭംഗി ഉണ്ടാവണം. ഇതെന്തിനാ ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കണേ, ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഇപ്പോഴത്തെ പെൺകുട്ടികളെന്ന്? ഞാൻ ഇപ്പോഴത്തെ പെൺകുട്ടി തന്നെയല്ലേ. രണ്ട് കുട്ടികളെ തള്ളായി എന്ന് വിചാരിച്ചിട്ട് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ നടക്കേണ്ട പ്രായം തന്നെയാണ് ഈ സമയം. ഇനി ഈ പ്രായം ഇനി കിട്ടില്ല. ഈ ഇരുപത്തിമൂന്ന് വയസ്സിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ നടക്കാം, അത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല. അപ്പം പിന്നെ എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ നടക്കാം അല്ലേ? അപ്പം ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഇങ്ങനെയാണ് മുടി കെട്ടണത്. അപ്പം എനിക്കിതുപോലെ മുടി കെട്ടാം. എന്നീ പഴഞ്ചൻ ലുക്കിൽ നടന്നിട്ട് ഇനി ശരിയാവില്ല, ഇനി ഇങ്ങനെയൊക്കെ നടക്കാം.
അപ്പോൾ ലിപ്സ്റ്റിക്ക് കുറച്ച് കുറഞ്ഞു പോയോ? ഇല്ലല്ല, ലിപ്സ്റ്റിക്ക് കുറച്ചും കൂടി ഓവറായിട്ടൊന്നുമില്ല, വൃത്തിയൊക്കെ ഉണ്ട് എനിക്ക്. എനിക്ക് വെറുതെ തോന്നുന്നതാ, എനിക്ക് ഒരുങ്ങിയാൽ വൃത്തി ഉണ്ടാവില്ല, ലിപ്സ്റ്റിക്ക് ഇട്ടാൽ വൃത്തി ഉണ്ടാവില്ല, മുടി ഇങ്ങനെ കെട്ടിയാൽ വൃത്തി ഉണ്ടാവില്ല, ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടാൽ വൃത്തി ഉണ്ടാവില്ല. ഇനി തട്ടൊന്നിട്ട് നോക്കാം. തട്ടിടണോ? വൃത്തിയുണ്ട്, ഉണ്ടില്ലേ? അല്ലെങ്കിൽ വേണ്ട, തട്ടിടണ്ട, ഷോൾ ഇങ്ങനെ ഇട്ടാൽ മതി. ഫ്രണ്ട്സൊക്കെ ഒന്ന് ഞെട്ടട്ടെ കണ്ടിട്ട്, കാരണം ആ പഴയ സഫയെ അല്ലാന്ന് എന്തായാലും പറയും. കാരണം ഞാൻ ഇങ്ങനത്തെ കോലത്തിൽ ഞാൻ പോയിട്ടേ ഇല്ല ക്ലാസ്സിലൊന്നും, കൂട്ടുകാരത്തിലടുത്ത് കണ്ടിട്ടുമില്ല. ഇങ്ങനെ ഇപ്പം സെറ്റായിട്ടുണ്ട്. ഇനിയൊരു സെൽഫി എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടാം, ഗ്രൂപ്പിലിടാം, അല്ലെങ്കിൽ വേണ്ട ഗ്രൂപ്പിലിടണ്ട, അവരവിടെ ചെന്നിട്ട് കണ്ടാൽ മതി. അവരൊന്ന് ഞെട്ടട്ടെ, പണ്ടത്തെ സഫ അല്ല ഇപ്പോഴത്തെ സഫ എന്നൊന്ന് കാണട്ടെ. അല്ലെങ്കിൽ ഇതിട്ടിട്ട് എങ്ങനെ ബസ്സിൽ പോകാൻ പറ്റുമോ? ആൾക്കാരെന്താ പറയുക, ലിപ്സ്റ്റിക്ക് ഓവറായിട്ടുണ്ടോ? ഈ ഡ്രസ്സ് എനിക്ക് നല്ല വൃത്തിയുണ്ട്, പക്ഷേ ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ട് കുറച്ച് തുടച്ച് കളയാം. കാരണം ആൾക്കാർ കളിയാക്കിയാലോ, എന്തീ കാണുന്നത് എന്ന് പറഞ്ഞിട്ട്. മുഖമൊക്കെ കണ്ട് കുറച്ച് തുടച്ച് കളയാം, കാരണം ഒരു ജാതി പോലെ. ആൾക്കാർ കളിയാക്കിയാലോ, ആൾക്കാർ പരിഹസിച്ചാലോ അങ്ങനെ പറയില്ലേ, എന്താണ് കാണുന്നത്, ചുണ്ടത്ത് ചായം പറ്റിയിട്ടും മുഖത്തൊക്കെ ആകെ എന്തീ കാണുന്നൊക്കെ പറഞ്ഞാലോ. ഇപ്പം ഏകദേശം സെറ്റായി. ലിപ്സ്റ്റിക്ക് തുടച്ച് മുഖത്തൊക്കെ കളഞ്ഞ് ഇനി ഇങ്ങനെ പോവാ. ഇപ്പം വലിയ കുഴപ്പം. അല്ലെങ്കിൽ മുടി മുടിയും വേണ്ട. ആദ്യം മുതലേ ഇങ്ങനെ നടക്കണവരാണെന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ പുറത്തേക്കൊക്കെ പോണത്, അപ്പം എന്തായാലും ആൾക്കാർ കളിയാക്കും. ഇങ്ങനെ മതി. ഇനി തട്ടൊക്കെ ഇട്ട് മുടിയൊക്കെ ഇങ്ങനെ കെട്ടി കെട്ടണ പോലെ തന്നെ കെട്ടി ഇങ്ങനെ ഇട്ടിട്ട് പോവാ അല്ലേ ചെപ്പു. ഇനി എന്താ ഈ ഡ്രസ്സ്, ഈ ബനിയൻ ഇട്ടിട്ട് പോകുമ്പോൾ ബസ്സിലൊക്കെ കയറുമ്പോൾ ബാക്കൊക്കെ കാണുമോ, ഇറക്കില്ലാത്ത പോലെ. എന്ത് ചെയ്യുക, ഇടാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ആൾക്കാരെന്താ പറയുക, എല്ലാവരും കളിയാക്കൂലേ ഇറക്കില്ലാത്തതും. എനിക്ക് ഡ്രസ്സ് മാറ്റാം. ഈ ഡ്രസ്സ് ഡബിൾ ഡബിൾ ഓക്കെ, ഇതാകുമ്പോൾ ഒരു കുഴപ്പമില്ല, ആൾക്കാർ കളിയാക്കിയാലും ഒന്നുമില്ല. ഇതിട്ടിട്ട് വൃത്തിയുണ്ട്. അപ്പം പിന്നെ അങ്ങനത്തെ നമുക്ക് വീട്ടിൽ ഇടുമ്പോൾ എങ്ങാനും ഇടാം, പുറത്ത് പോകുമ്പോൾ അങ്ങനത്തെ ഇടണ്ട അല്ലേ. ഇതിട്ടിട്ട് പോവാം, ഇത് സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇതന്നെ മതി. ഇനിയിപ്പോൾ കൂട്ടുകാരത്തികൾക്ക് ഇനി അധികമൊന്നും പറയാനുണ്ടാവില്ല, കാരണം മാറ്റം വലിയതൊന്നുമില്ല. മുടി ഇങ്ങനെ ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല, മുടി പിന്നെ എപ്പോഴും ഇടാറുള്ളതല്ലേ. ഇനി ബാഗ് ഇട്ടിട്ട് പോവാം, ഇനി ക്ലാസ്സിൽ പോട്ടെ.